ഹലോ ചങ്ങായിമാരെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ thamarasheri ചുരത്തിലെ നാലാം വളവിലാട്ടോ. ഇവിടെ നിന്ന് വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പള്ളിയും അതിൻ്റെ പരിസരത്ത് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച ഒരു ഗുഹയും കാണാൻ വേണ്ടി വന്നാട്ടോ. എന്നാൽ നമുക്ക് അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊന്നും കണ്ടു നോക്കിയാലോ.
ഈ സ്ഥലത്തേക്ക്
സ്ഥലത്തേക്ക് എത്താനുള്ള വഴികൾ എന്ന് പറയുന്നത് നമ്മളെ thamarasheri ചുരത്തിലെ നാലാം വളവിലെത്തിയാൽ അവിടെ നിന്ന് ഇടത്ത് ഭാഗത്തേക്ക് ഒരു അൻപത് മീറ്റർ പോകുമ്പോഴാണ് നമുക്ക് ഈ പള്ളിയുടെ ഒരു കവാടം നമുക്ക് കാണാൻ പറ്റും. ഈ കവാടത്തിൻ്റെ അടുത്തെത്തിക്കഴിഞ്ഞാൽ പിന്നെ നല്ല ചെങ്കുത്തായ കയറ്റങ്ങളാണ്. അപ്പോൾ നന്നായി വാഹനം അറിയാവുന്നവർ മാത്രം അങ്ങോട്ട് കയറ്റിയാൽ മതി. നമ്മൾ താഴെ വെക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഈ thamarasheri ചുരത്തിൻ്റെ താഴ്ഭാഗത്തായതുകൊണ്ട് തന്നെ നല്ല ചൂടുള്ള സമയത്താണ് ഞങ്ങൾ അവിടെ എത്തിയത്. എങ്കിലും ഇവിടെ എത്തിക്കഴിഞ്ഞ ശേഷം നല്ല കാറ്റും നല്ല ഒരു തണുപ്പുമാണ് നമുക്ക് അനുഭവപ്പെട്ടത് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഒരു പള്ളി. ഈ പള്ളി പുതുക്കി പണിഞ്ഞിട്ട് കുറഞ്ഞ വർഷങ്ങളായിട്ടുള്ളൂ. ഇതിൻ്റെ അകത്ത് ഒരു മഹാന്റെ മക്ബറ ഉണ്ട് കേട്ടോ. ഈ മക്ബറയുടെ ചരിത്രം നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലായത്, വർഷങ്ങൾക്ക് മുമ്പ് സി എം വലിയുല്ലാഹി മടവൂർ എന്ന മഹാൻ ഇവിടെ സന്ദർശിക്കുകയും ഇവിടെ മുൻപ് മരണപ്പെട്ടു പോയ ഒരു മഹാന്റെ ഖബറുണ്ട്, അത് നിങ്ങൾ സംരക്ഷിക്കണമെന്ന് ജനങ്ങളോട് പറയുകയും ചെയ്തതോടുകൂടി ജനങ്ങളാണ് ഇത് ഒരു മക്ബറയായിട്ട് രൂപകൽപ്പന ചെയ്തത് കേട്ടോ. ശേഷം ഒരുപാട് വർഷങ്ങളായിട്ട് ഇവിടെ ഉറൂസൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഉറൂസിനൊക്കെ വരുന്ന സ്ത്രീകൾക്കൊക്കെ നിസ്കരിക്കാനുള്ള സൗകര്യം മുകളിൽ ഏർപ്പാടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ രണ്ട് പാറകൾക്ക് നടുവിലൂടെയായിട്ട് കല്ലുകൾ അടുക്കി വെച്ചിട്ടുള്ള സ്റ്റെപ്പുകളായിരുന്നു മുൻപുണ്ടായിരുന്നത്. ഇപ്പോൾ സിമെൻറ്റൊക്കെ ഇട്ട് അടിപൊളിയായിട്ടുള്ള സ്റ്റെപ്പുകളൊക്കെയാണ്. ഇതിൻ്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ വലിയ പാറയുടെ മുകളിൽ സ്ഥാപിച്ച ചെറിയൊരു പള്ളി, അതാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ് നമ്മൾ പറഞ്ഞ ഒരു ഗുഹ ഉള്ളത് കേട്ടോ. ഈ ഗുഹയുടെ മുൻഭാഗമാണ് നമ്മളിതാ ഇപ്പോൾ കാണുന്നത്. മുകളിലെ ആ വലിയ പാറ ഈ ചെരിഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് കല്ലുകൾ അടുക്കി വെച്ചിട്ടാണ് ഇവിടെ ഗുഹ സ്ഥാപിച്ചത്. ഉൾഭാഗത്തേക്ക് ഒരുപാട് നീളമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഫ്രണ്ടിലായിട്ട് ഒരു ഗിൽസ് ഉണ്ട്, അതിൻ്റെ മുകളിൽ നൂലുകളുണ്ട്, ഒരുപാട് ലോക്കുകളൊക്കെ ഉണ്ട്. എന്താണെന്ന് അറിയുന്നവരൊന്ന് ഇതിൻ്റെ താഴ്ഭാഗത്തൊന്ന് കമൻറ്റ് ചെയ്യണേ. ഒരാൾക്ക് കഷ്ടിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള ഒരു സ്പേസ് മാത്രമാണുള്ളത്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇരിക്കാനായിട്ടുള്ള ചെറിയ ചെയറുകളൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ നേർച്ച കുറ്റി ഉണ്ട്. പിന്നെ ഇതാ ഒരു വിളക്കുകളുണ്ട്. ഇതിൻ്റെ ഉൾഭാഗത്തൊക്കെ ലൈറ്റുകളും ഒന്നുമില്ല. അതുകൊണ്ട് നമ്മൾ മൊബൈലിലെ ലൈറ്റിലാണ് നമ്മളിതൊക്കെ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. ഈ ഗുഹയുടെ ചരിത്രം എന്ന് പറയുന്നത് സി എം വലിയുല്ലാഹി ഇവിടെ സന്ദർശിക്കാറുണ്ടായിരുന്നു. ഒരു രണ്ട് വർഷത്തിലേറെ ഇവിടെ ജനങ്ങളുടെ ബുദ്ധിമുട്ടെന്നൊക്കെ ഒഴിവായിട്ട് ഇബാദത്ത് ചെയ്തിരുന്നു എന്നൊക്കെയാണ് നാട്ടുകാർ പറയുന്നത് കേട്ടോ. ഈ ഗുഹ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നതെന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ ഇതുപോലെ ഒന്ന് നിർമ്മിക്കാൻ വളരെ പ്രയാസമുള്ള ഒരു പരിപാടിയാണ്. എന്നുവെച്ചാൽ വലിയ രണ്ട് പാറകൾ വന്നിട്ട് ഒരു മേൽക്കൂര പോലെ ഇങ്ങനെ നിൽക്കുന്നതാണ് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാകുന്നത് കേട്ടോ. ഈ മുകൾ ഭാഗത്തൊക്കെ ഒരു വിള്ളലുള്ള ഒരു പാറ ഉണ്ട്, അടിഭാഗത്ത് മറ്റൊരു പാറ, അതിൻ്റെ മുകളിൽ ഇങ്ങനെ കയറി നിൽക്കുന്നതായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ ചോട്ടിൽ നിന്ന് നോക്കുമ്പോൾ.
വീണ്ടും നമ്മൾ ഈ ഗുഹേൻ്റെ ഉൾഭാഗത്ത് കയറി നോക്കാം കേട്ടോ. കയറി നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഇതാ ഇവിടെ കുറച്ച് കിതാബുകളൊക്കെ വെച്ചിട്ടുണ്ട്. അടിഭാഗത്തൊരു വിളക്കുണ്ട്, കുറച്ച് ചെയറുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ നിങ്ങളൊരു പായ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ പായയുടെ മുകൾ ഭാഗത്ത് ഒരാൾക്ക് നിസ്കരിക്കാനുള്ള പാകത്തിനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. ഒരാൾക്ക് നിന്ന് നിസ്കരിക്കാനുള്ള സ്പേസ് ഈ പായയുടെ തൊട്ട് മുകളിലായിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഉൾഭാഗത്തേക്കൊക്കെ ഇങ്ങനെ മണ്ണെടുത്തുണ്ടാക്കിയതാണ്. ഇതിൻ്റെ പിന്നിലോട്ട് ഒരുപാട് ദൂരം ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. പിന്നെ ഒരുപാട് കാലം കഴിഞ്ഞ ശേഷം അതിങ്ങനെ മണ്ണ് വന്നിട്ട് അടഞ്ഞു പോയതാണെന്നൊക്കെയാണ് ഇവിടെ ആൾക്കാർ ഇതിൻ്റെ ചരിത്രം പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉൾഭാഗത്ത് ഇങ്ങനെ പുറത്തേക്ക് വരികയാണ്, നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം അതിൻ്റെ സ്പേസ് ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഉൾഭാഗത്തൊക്കെ കണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഈ ഗുഹയെക്കുറിച്ചും ഈ പള്ളിയെക്കുറിച്ചൊക്കെയുള്ള നിങ്ങൾ അഭിപ്രായങ്ങളെ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അപ്പോൾ thanks for watching Chayakadakaran YouTube channel.